നട്ടെല്ലിന് പണ്ടത്തെക്കാട്ടിലും കീറി മുറിച്ചുള്ള വലിയ ഓപ്പറേഷനെക്കാട്ടിലും വളരെ മിനിമലി ഇൻവേസീവ്, അതിന് പൊതുവേ കീ ഹോൾ സർജറി എന്ന് പറയും, മിനിമലി ഇൻവേസീവ്, വളരെ ചെറിയ മുറിവിലൂടെ സർജറി ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് നൂതനമായ സാങ്കേതിക വിദ്യയായ ത്രീ ഡി നാവിഗേഷൻ സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ എങ്ങനെയാണ് വഴി അറിയാനായിട്ട് ഒരു ജി പി എസ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത്, അതുപോലെ നട്ടെല്ലിനുള്ളിലേക്ക് കടത്തും ഉപകരണങ്ങൾ വളരെ കൃത്യതയോടെ സൂക്ഷ്മമായി പ്രിസിഷനിലോട് കൂടി സേഫായിട്ട് നമുക്ക് ഈ നാവിഗേഷൻ സിസ്റ്റത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ട്രജക്ടറി, അത് പോകുന്ന വഴിയെല്ലാം നമുക്ക് അല്പ അതേസമയം തന്നെ ഒ ആം എന്നുള്ള ഒരു പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ O arm three D navigation ഉപയോഗിച്ച് ഈ സ്ക്രൂ എല്ലാം പോകുന്ന ട്രജക്ടറി, പോകുന്ന ദിശ, വഴിയെല്ലാം അപ്പം തന്നെ നമുക്ക് കണ്ടുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് അതിൻ്റെ സേഫ്റ്റി ഓൺ ടേബിളിൽ തന്നെ സർജറി ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിത് ഉറപ്പാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ സ്പൈൻ സർജറി പുതിയ ടെക്നോളജിയുടെ സഹായത്താൽ വളരെ സേഫായിട്ട് വിജയകരമായിട്ട് രോഗിയുടെ സേഫ്റ്റി മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലൈസേഷൻ ആവശ്യം വരുന്നില്ല. മിക്ക സർജറികൾക്കും ചില സർജറികൾക്ക് അന്ന് തന്നെ അഡ്മിറ്റ് ആവാം, മിക്കതിനും നമ്മൾ തലേ ദിവസം മാത്രം അഡ്മിറ്റ് ആയാൽ മതി. കീ ഹോൾ സർജറികളെല്ലാം അന്നോ അതിൻ്റെ പിറ്റേന്നോ തന്നെ നമുക്ക് ഡിസ്ചാർജായി പോകാൻ പറ്റും. ഇപ്പോൾ വലിയ സർജറി ആണെങ്കിൽ പോലും മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പേഷ്യൻസിന് ഡിസ്ചാർജായി പോകാൻ പറ്റും. ബെഡ് റെസ്റ്റ് ആവശ്യം വരുന്നില്ല. സർജറി കഴിഞ്ഞ ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മളവരെ നടത്തിക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനത്തെ ഭയാശങ്കകളൊന്നും ഇന്നത്തെ ചികിത്സാ രീതിയിൽ ആവശ്യമില്ല.